മച്ചിപ്ലാവ് കൊരങ്ങാട്ടി റോഡിലും കൊരങ്ങാട്ടി പ്ലാമല റോഡിലും സുരക്ഷാവേലികളുടെയും മുന്നറിയിപ്പ് ബോർഡുകളുടെയും കുറവ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൊടും കയറ്റവും ഇറക്കവും വളവുകളുമൊക്കെ നിറഞ്ഞ ഈ പാതയിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ കുറവ് ഇതുവഴി യാത്ര ചെയ്യുന്നവരെ വലയ്ക്കുന്നുണ്ട്. പാതയോരത്ത് വലിയ താഴ്ചയുള്ള ഭാഗങ്ങളിൽ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നും ആവശ്യമുണ്ട്.
ദിവസവും പ്രദേശവാസികളും വിനോദസഞ്ചാരികളുമായ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ് മച്ചിപ്ലാവ് കുരങ്ങാട്ടി, കുരങ്ങാട്ടി പ്ലാമല റോഡ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പാത മുഖം മിനുക്കിയതോടെ യാത്രയ്ക്കായി ഈ റോഡിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മാങ്കുളത്തേക്കും മൂന്നാറിലേക്കുമൊക്കെ എത്തുന്ന വിനോദസഞ്ചാരികളും ഈ പാതയിപ്പോൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നു. എന്നാൽ കൊടുംവളവുകളും കയറ്റവും ഇറക്കവും നിറഞ്ഞ പാതയിൽ പറയത്തക്ക രീതിയിൽ എവിടെയും അപകട മുന്നറിയിപ്പ് ബോർഡുകളും മറ്റ് സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. ഇത് റോഡ് പരിചയമില്ലാതെ ഇരുവഴിയെത്തുന്ന വാഹനയാത്രികരെ വലയ്ക്കുന്നുവെന്നാണ് പരാതി.
വിനോദസഞ്ചാരികൾ മൂന്നാർ പോകുന്നതും ആനക്കുളം പോകുന്നതും മാങ്കുളം പോകുന്നതും മുഴുവൻ ഈ കൊരങ്ങാട്ടി, ചാറ്റുപാറ, മച്ചിപ്ലാവ്, ചാറ്റുപാറ, ചാറ്റുപാറ കുടി, കൊരങ്ങാട്ടി, പിന്നെ മാങ്കുളം, ഇതുവഴിയാണ്, പീച്ചാട് വഴി കുരിശുപാറ, അങ്ങനെയാണ് ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വഴി സംബന്ധിച്ച് PWD ഇതുവരെ ഒരു സൈൻ ബോർഡുകൾ സ്ഥാപിക്കുകയോ അപകടങ്ങളുള്ള ഭാഗങ്ങൾ.
പാതയോരത്ത് വലിയ താഴ്ചയുള്ള ഭാഗങ്ങളിൽ സുരക്ഷാ വേലി സ്ഥാപിക്കണമെന്നും ആവശ്യമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ റോഡിൽ കൊടും കയറ്റവും ഇറക്കവുമുള്ള ഭാഗത്ത് വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. തലനാരിഴയ്ക്കാണ് അന്ന് വലിയ ദുരന്തം ഒഴിവായി പോയത്. ദിശാസൂചക ബോർഡുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചാൽ വാഹനമോടിക്കുന്നവർക്ക് കൂടുതൽ ജാഗ്രതയോടെ ഇതുവഴി യാത്ര ചെയ്യാനാകും. സുരക്ഷാ വേലികൾ സ്ഥാപിച്ചാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അപകടമുണ്ടായാൽ അതിന്റെ ആഘാതം കുറയ്ക്കാനും സഹായിക്കും. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. Cityvision, Adimali.